K Rail ജനങ്ങളെ ബോധവൽക്കരിക്കാനിറങ്ങി ബോധം വന്ന നേതാവ് പറഞ്ഞു, എനിക്കും വേണ്ട K Rail. ജനങ്ങളെ ബോധവൽക്കരിച്ച് ബോധവൽക്കരിച്ച് അങ്ങനെ നേതാവിനും ബോധം വന്നു. ബോധം വന്ന നേതാവ് പറഞ്ഞു, കെ റെയിലിനോട് യോജിപ്പില്ല, പാർട്ടി പറഞ്ഞിട്ടാ വരുന്നേ. പറഞ്ഞത് മറ്റാരുമല്ല, CPM എന്ന ഒന്നാം ഭരണകക്ഷിയുടെ പ്രാദേശിക നേതാവ് തന്നെ. കേരള സർക്കാർ സ്വപ്ന പദ്ധതിയെന്ന് കൊട്ടിഘോഷിക്കുന്ന K Rail പദ്ധതിയോട് ഒന്നാം ഭരണകക്ഷിയുടെ നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും മുറുമുറുപ്പ് ശക്തമാകുന്നു എന്ന് ചുരുക്കം. CPM party പ്രവർത്തകർ പോലും K Rail പദ്ധതിയോട് യോജിക്കുന്നില്ലെന്നും അവരിലെ വലിയൊരു ശതമാനം പേർ കെ റെയിലിനെ ശക്തമായി എതിർക്കുകയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സോഷ്യൽ മീഡിയയിലും മറ്റ് നവമാധ്യമങ്ങളിലും ഇന്നലെ മുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ.
കേരളയിലെ അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ഞാനല്ല, ഇതിന്റെ ചുമതലക്കാരന് ഞാനല്ല, ഞാനിവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പൊ അതുകൊണ്ട് ഇത് അഫക്ട് ചെയ്യുന്ന വീടുകളിൽ ഒരു സന്ദർശനം നടത്താൻ ഞാനുമായി ബന്ധപ്പെട്ട പാർട്ടി പറഞ്ഞു. അതെന്താണ് അവരുടെ വികാരം? ഇതിനപ്പുറത്തോട്ടൊന്നുമില്ല. അപ്പൊ ഞങ്ങളുടെ വീട് കൈമാറാനോ വേറെ വീട് എടുത്തോണ്ട് പോകാനോ വന്നതല്ല ഞാൻ. ഞാൻ ആരോടും വസ്തു വിട്ടു, ഞാനിവിടെ നിങ്ങൾ പറയുന്ന കേൾക്കുകയേ ചെയ്തുള്ളൂ. ആരുടെ എനിക്കതിനോട് നിങ്ങളുടെയൊക്കെ വസ്തു പോകുന്നതിനോട് യോജിപ്പുള്ള ആളല്ല, ഇതിലെ ലൈൻ പോകുന്നതിനോട് യോജിപ്പുള്ള ആളല്ല വ്യക്തിപരമായിട്ട്. ഞാനിപ്പോ പരസ്യമായിട്ടാ പറയുന്നത്, രഹസ്യമല്ല. അപ്പൊ അതുകൊണ്ട് എന്റെ അഭിപ്രായം അതാ. അല്ല, അത് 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 അല്ല, ഇപ്പൊ നിൽക്കുന്നവരുടെ അല്ല, അത് ഓരോ വികസനങ്ങൾ ഓരോ അത് വരുമ്പോ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാ. അത് പിന്നെ പോട്ടെ, നമുക്കിപ്പോ നമ്മൾ
K Rail പദ്ധതി കടന്നു പോകേണ്ട വെൺമണിയിൽ നാട്ടുകാരുമായി CPM പ്രാദേശിക നേതാവ് നടത്തിയ സംഭാഷണമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയോട് തനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ലെന്നും പാർട്ടി പറഞ്ഞിട്ടാണ് ഇതിന്റെ പേരിൽ എതിർപ്പുള്ള വീട്ടുകാരെ കാണാൻ വന്നതെന്ന് CPM local committee അംഗം പറയുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ കേരളം മുഴുവൻ പ്രചരിക്കുന്നത്. K Rail പദ്ധതിയെപ്പറ്റി വിശദീകരിക്കാൻ പാർട്ടി നിർദ്ദേശപ്രകാരം വീടുകളിലേക്ക് കടന്നു ചെന്ന പ്രവർത്തകർക്ക് നേരെ രൂക്ഷമായ എതിർപ്പാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും നേരിടേണ്ടി വരുന്നത്. അത്തരത്തിലുണ്ടായ എതിർപ്പ് സഹിക്കാൻ വയ്യാതായപ്പോൾ ഭരണകക്ഷിയുടെ പ്രാദേശിക നേതാവിന് പോലും തന്റെ നിരപരാധിത്വം വീട്ടുകാരോട് തുറന്നു പറയേണ്ടി വരുന്ന സാഹചര്യമാണ് വീഡിയോയിലൂടെ കണ്ടത്.
K Rail managing ഡയറക്ടറും ചുമതലക്കാരനും ഒന്നും താനല്ലെന്നും താൻ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണെന്നും ഇതിനെതിരെ എതിർപ്പുള്ള വീടുകളിൽ ഒരു സന്ദർശനം നടത്താൻ പാർട്ടി പറഞ്ഞത് പ്രകാരം വന്നത് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു അത്രേ. നിങ്ങളുടെ വീട് മറ്റാർക്കും കൈമാറാനോ വീട് എടുത്തോണ്ട് പോകാനോ അല്ല താൻ വന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, തനിക്കിതിലെ K Rail പോകുന്നതിനോട് വ്യക്തിപരമായി യോജിപ്പുള്ള ആളല്ലെന്നും താനിത് പരസ്യമായിട്ടാണ് പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇനി കേരളത്തിൽ തന്നെ മറ്റൊരിടത്ത് നടന്ന സംഭവം കാണിക്കാം.
എതിരെ ഇങ്ങനെ പരസ്യമായി പറഞ്ഞാൽ പാർട്ടി നേതൃത്വം നടപടിക്കൂലേ?
പാർട്ടി ഒഴിവാക്കിക്കോട്ടെ, പാർട്ടി റെഡിയാ. പാർട്ടി ഒഴിവാക്കിയാ ജീവിക്കാൻ പറ്റൂലേ? പറ്റൂലേ? പിന്നെന്താ പാർട്ടി ഒഴിവാക്കി, ഇന്ന പാർട്ടിന്ന് ഒഴിവാക്കിയാലും എങ്ങനെ ഒഴിവാക്കിയാലും ഞങ്ങൾക്ക് K Rail വേണ്ട, വേറെ വർത്താനം. പാർട്ടിന്ന് പോയിട്ട് ഈ K Rail ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിക്കണം അവിടെ. അതുകൊണ്ട് K Rail ഇങ്ങോട്ട് വരാൻ പാടില്ല. ഞാൻ സ്വന്തം പിണറായിന്റെ ആളാണ്. അതുകൊണ്ട് റെയിൽ ഇങ്ങോട്ട് വരാൻ പാടില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ സമരം ചെയ്യും.
ഇല്ല, സർക്കാരിന്റെ ഒരു തീരുമാനമല്ലേ?
സർക്കാരിന്റെ തീരുമാനം പറ്റൂല, ഞങ്ങൾക്ക് ഇത് വേണ്ട ഇവിടെ.
നിങ്ങൾ പാർട്ടി ഭാരവാഹിയാണോ? പാർട്ടിയിൽ മെമ്പറാണോ ഭാരവാഹി?
ഞാൻ മെമ്പറാണ്, പാർട്ടി മെമ്പറാണ്. ഞാൻ എന്തായാലും പറയും, പാർട്ടി മെമ്പറാണെന്ന് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. എനിക്കും എൻ്റെ കുട്ടികൾക്കും ഞങ്ങൾ എല്ലാ ജാതി ആർക്കും മതമൊന്നുമില്ല, എല്ലാവർക്കും
ഇതിപ്പോ നിങ്ങളുടെ ഒരു വീട് മാറ്റി നിർത്തിയാൽ ഇത് ഈ പ്രദേശത്ത് ആകെ വലിയ നഷ്ടമുണ്ടാക്കും, അല്ലെങ്കിൽ ദുരന്തം ഉണ്ടാക്കും.
ഉണ്ടാവും. ഞങ്ങളെ വീട് മാറ്റി നിർത്തിയ ദുരന്തം തന്നെയാണ്. ഞങ്ങളെ വീടെന്നല്ല, ഞങ്ങളെ മൊത്തം വീട് പോകാൻ പാടില്ല. ഞങ്ങൾക്ക് വേണം, ഞങ്ങളെ നാട് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് റെയിൽ വരാൻ പാടില്ല. അതെനിക്ക് പറയാം.
ഇത് വികസനമാണെന്നാണ് സർക്കാർ പറഞ്ഞത്.
വികസനം വേണ്ട, ഇവിടെ വേണ്ട. വികസനം ഉണ്ടായിക്കോട്ടെ, പല വഴിക്കും ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ട. മന്ത്രി ഉണ്ടാക്കിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഞങ്ങൾക്ക് റെയില് വേണ്ട, വേറെയുള്ള വികസനമൊക്കെ വേണം.
നിങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ് കൊണ്ട് K Rail കൊണ്ടുവരുന്നതാണ് പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി വരട്ടെ. മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങളോട് ചോദിക്കണ്ടേ? മുഖ്യമന്ത്രി വന്നില്ല, പഞ്ചായത്തിൽ നിന്ന് വന്നില്ല, വില്ലേജിൽ നിന്ന് വന്നില്ല, എവിടെ നിന്ന് വന്നില്ല. ഞങ്ങളെ വീട് പെട്ടെന്നാണ് ഒഴിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുവോ? ഞങ്ങളോട് അവര് വന്ന് ആദ്യം വന്ന് മുൻകൂട്ടി വന്ന് പറയണം. മന്ത്രിക്ക് പറഞ്ഞൂടെ? മന്ത്രിക്ക് മീറ്റിംഗ് വെച്ച് വിളിച്ചൂടെ?
പക്ഷേ സർക്കാരിനും പാർട്ടിക്കൊക്കെ എതിരെ ഇങ്ങനെ പരസ്യമായി പറഞ്ഞാൽ പാർട്ടി നേതൃത്വം നടപടിക്കൂലേ?
പാർട്ടി ഒഴിവാക്കിക്കോട്ടെ, പാർട്ടി റെഡിയാ. പാർട്ടി ഒഴിവാക്കിയാ ജീവിക്കാൻ പറ്റൂലേ? പറ്റൂലേ? പിന്നെന്താ പാർട്ടി ഒഴിവാക്കി, ഇന്ന പാർട്ടിന്ന് ഒഴിവാക്കിയാലും എങ്ങനെ ഒഴിവാക്കിയാലും ഞങ്ങൾക്ക് K Rail വേണ്ട, വേറെ വർത്താനം. ഇതൊക്കെ പാർട്ടിന്ന് വായിച്ചിട്ട് ഒരു പാർട്ടി നിൽക്കാതെ നമുക്ക് ജീവിച്ചൂടെ? ആ കടപ്പാടല്ലേ വലുത്. ഞങ്ങൾക്ക് കുട്ടികൾക്കും ഞങ്ങൾക്കും കടപ്പാടും വേണം. പിന്നെ ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങൾ പണിയെടുത്തിട്ടാ.
ചേച്ചിയുടെ
ഞങ്ങളെല്ലാ മുസ്ലിങ്ങളെ വീട്ടിലും ഹിന്ദു എല്ലാ വീട്ടിലും പോയി പണിയെടുത്തിട്ട് എൻ്റെ പേര് നാരായണി.
പേര് എന്താ?
ഞങ്ങൾ പണിയെടുത്തിട്ടാണ് ജീവിക്കണത്. അപ്പൊ K Rail വരാൻ പറ്റൂല, ഞങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ടാവും. ഞങ്ങൾക്ക് എങ്ങനെ ബുദ്ധിമുട്ട്? ഞങ്ങൾക്ക് ഒരു വീട്ടിൽ പോയിട്ട് പണിയെടുക്കാം. ഞങ്ങളെ ഇവിടെ നിന്നൊക്കെ കൂടി അടിച്ചുട്ടി വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഞങ്ങളെങ്ങനെ ജീവിക്കുക? ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ ഇവിടുന്ന് എൻ്റെ സ്വതം ആരും അതിന് ആരും പറയിപ്പിക്കണ്ട.
ഇത് നിങ്ങൾ സ്വമേധയാ പറയുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ?
ഞങ്ങൾക്ക് എന്തിനാ സ്വന്തം തീരുമാനം.
ഇവിടെ ആരും ആരെ കൊണ്ട് പറയിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞങ്ങൾക്ക് എന്തിനാ?
ഇത് ജനങ്ങളെ വികാരമാണ്. ആരും ആരെ കൊണ്ട് പറയിപ്പിക്കേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ല.
ഞങ്ങൾക്ക് ഒരാൾ പറയിക്കണ്ട. ഞങ്ങൾക്ക് 4 സെന്റ് സ്ഥലം, 4 സെന്റ് സ്ഥലം.
ഞങ്ങൾക്ക് ഇതിനൊരു രാഷ്ട്രീയമില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്.
അത് ഞങ്ങൾക്ക് ഒരു മുതലാളി തന്നാണ്. ഞങ്ങൾക്ക് കുറച്ച് പൈസക്ക് ആ മുതലാളി തന്ന, ഞങ്ങൾക്ക് മന്ത്രി തന്ന സ്ഥലമല്ല. അതിൽ ഞങ്ങൾക്ക് ഒരു വീട് തന്നിട്ടുണ്ട്. 4 ലക്ഷത്തിന്റെ ഒരു വീട്. ആ 4 ലക്ഷത്തിന്റെ വീട്ടിൽ ഒതുങ്ങി ജീവിക്കാൻ ഞങ്ങളെ കുടുംബം.
ചേച്ചിക്ക് എന്താ ജോലി? എന്താ?
ഞാൻ തൊഴിലുറപ്പിന്റെ പണിക്ക് പോണ ആളാ, പിന്നെ വേറെ പണിയൊന്നുമില്ല. പിന്നെ ഇപ്പോ കൂടി മക്കള് 3 ആളുണ്ട്, 2 പെൺകുട്ടിയുണ്ട്, ഒരാൺകുട്ടിയുണ്ട്.
മക്കളൊക്കെ?
ഞങ്ങൾ വേറെ കുട്ടികളൊക്കെ ഉണ്ട്. ഞങ്ങളെ കുടുംബം ഞങ്ങള് നയിച്ച് ജീവിക്കണ നയിച്ചിട്ടാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ.
അവര് ജീവിക്കണ മണ്ണാണത്.
ഞങ്ങൾക്ക് പെൻഷൻ കിട്ടായിട്ടില്ല.
നിങ്ങൾ ഇക്കാലം വരെ ഇടതുപക്ഷത്തിനെ വോട്ട് ചെയ്തിട്ടുള്ളൂ?
ഞാൻ ഇന്ന് ഇനി കുടിയാറ് വെച്ച അന്ന് തൊട്ടിട്ട് ഇത്ര പ്രായത്തിൽ ഞാൻ മാർക്കിഷ്ടം. എന്താ പറഞ്ഞാല് കുഴപ്പമില്ല. ഞാൻ കുട്ടിക്കാലത്തെ മാർക്കിഷ്ട, ഇപ്പോഴും മാർക്കിഷ്ട. ഇനിയിപ്പോ ഈ മന്ത്രിനെ പറയുന്നുണ്ട് വെച്ചിട്ടും മാർക്കിഷ്ട. ഞാൻ എൻ്റെ ഉള്ളിലെ മാർക്കിഷ്ടാണ്. ഞാൻ പിന്നെ ഒരാൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഞാൻ ലീഗാന്ന് ഇപ്പൊ ഇത് കുത്തി അങ്ങ് വിശ്വസിക്കില്ല. ഞാൻ മാർക്കിസ്റ്റ് എത്തിയ, ഞാൻ കുറച്ച് മാർക്കിസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക്
പക്ഷെ മന്ത്രി ചെയ്യണ മാത്രം മോശമാണെന്നാണ്.
മന്ത്രി ചെയ്യുന്നത് മോശം.
നിങ്ങൾ മാർക്സിസ്റ്റ് കരുതിയാണ്, ഞങ്ങളത് അനുവദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതിന് ആക്ഷേപമില്ല.
ആ ആ ആ
പക്ഷെ മുഖ്യമന്ത്രി ചെയ്യുന്ന കാര്യം മാത്രമാണ് ആക്ഷേപം.
ചെയ്യുന്ന തെറ്റാണ്, തെറ്റാണ്, തെറ്റ് തെറ്റ്.
ജനദ്രോഹപരമായ കാര്യങ്ങൾ മുഖ്യമന്ത്രി നടപ്പിലാക്കുന്നു.
ഞങ്ങൾക്ക് എവിടേക്കാ ഞങ്ങൾ പോവുക? എവിടേക്കാ ഞങ്ങൾ പോവുക? ഞങ്ങൾ പട്ടിണി കിടന്ന് ജീവിക്കണം. ഞങ്ങൾ ഞങ്ങളെ നാട്ടുകാർ തന്നിട്ടും ഞങ്ങൾ നയിച്ചിട്ടൊക്കെ ജീവിക്കണം ആൾക്കാർ. ഞങ്ങൾ എവിടേക്കാ പോവുക? ഞങ്ങൾ ചെറിയ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് എവിടേക്കാ പോവുക? അപ്പൊ മന്ത്രിയെ കണ്ടറിഞ്ഞിട്ട് ഞങ്ങൾ ഒഴിവാക്കി തരണം, K Rail ഒഴിവാക്കണം. ബാക്കിയുള്ള വികസനമൊക്കെ ഉണ്ടാക്കിക്കോട്ടെ എവിടെ വേണമെങ്കിലും, അതിനൊക്കെ ഞങ്ങൾ നിൽക്കും ചെയ്യും. ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് മന്ത്രിക്ക് വോട്ട് ചെയ്യാതിരിക്കില്ല. മന്ത്രി വേറെ ഒഴിവാക്കട്ടെ.
3-3.5 മണിക്കൂർ, 3-3.5 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്താന്നാ പറയുന്നത്.
ആ എത്തണ്ട. ഞങ്ങളെത്ത് പണം എവിടെ? ഞങ്ങളെത്ത് പണം ഉണ്ടാ? പണക്കാർക്ക് ആളെ റെയിലല്ലേ? പാവപ്പെട്ട ഞങ്ങൾ പോണ്ട, പാവപ്പെട്ട പോണ്ട, പാവപ്പെട്ട പോകാനാണെങ്കിൽ റെയിൽ ഉണ്ടാക്കിക്കോളി. ഏയ് പാർട്ടി മനസ്സിന് പാർട്ടി ഈ മന്ത്രി ഇറങ്ങിപ്പോയ വേറൊരു മന്ത്രി വരൂ. അപ്പൊ മന്ത്രിമാരെ കൊണ്ട് പ്രശ്നമില്ല, ഈ മന്ത്രിനെ കൊണ്ട് ഇപ്പൊ പ്രശ്നം.
ഏത് മന്ത്രി?
പിണറായി മന്ത്രി. എല്ലാ മന്ത്രിയും ഇപ്പൊ 2 കൊല്ലം 10 കൊല്ലം പല കൊല്ലായില്ലേ? ഇനി നമുക്കൊന്ന് മാറിക്കോട്ടെ.
ആ, അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്.
എന്നാ റെയിൽ വേണ്ട. ഈ മന്ത്രി പോയ റെയിൽ വരില്ല ഇക്കാരം അങ്ങനെ വിചാരിക്കുന്നു.
നാരായണി എന്ന പാർട്ടി പ്രവർത്തകയും K Rail പദ്ധതിയെ എതിർത്ത് സംസാരിക്കുന്നതിൻ്റെ ഈ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പാർട്ടി പുറത്താക്കിയാലും കുഴപ്പമില്ല, കെ റെയിലിനെ എതിർക്കുമെന്നാണ് നാരായണിയുടെ വാക്കുകൾ. K Rail ഞങ്ങൾക്ക് വേണ്ട, K Rail ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. തൻ്റെ വീട് മാത്രമല്ല, അവിടെയുള്ള ഒരു വീട് പോലും കെ റെയിലിന് വേണ്ടി എടുക്കാൻ പാടില്ലെന്നും നാരായണി തുറന്നു പറയുന്നു. ഇതിനെല്ലാറ്റിനും പുറമെ താൻ ചെറുപ്പം മുതൽ പാർട്ടി മെമ്പർ കൂടിയായ സഖാവാണെന്നും നാരായണി വെളിപ്പെടുത്തുന്നു.
അതിനാൽ പാർട്ടി ഒഴിവാക്കിയാലും ജീവിക്കാൻ പറ്റില്ലേ എന്ന് നാരായണി ചോദിക്കുന്നു. താനിത് സ്വമേധയാ പറയുന്നതാണെന്നും ഇത് ആരും തന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലെന്നും ആണ് അവരുടെ മറ്റു വാക്കുകൾ. പാർട്ടിയോട് എതിർപ്പില്ലെന്നും സർക്കാരിന്റെ ജനദ്രോഹ നടപടികളോടാണ് തന്റെ എതിർപ്പെന്നും അവർ തുറന്നടിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം K Rail പദ്ധതിക്കെതിരെ എതിർപ്പുണ്ടായിട്ടും സർക്കാരിനും പാർട്ടിക്കും നേരം വെളുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് മനസ്സിലാകാത്തത്. ഇനിയും ഈ രീതി സർക്കാർ തുടർന്നാൽ ജനങ്ങൾ കൂടുതൽ ശക്തമായി പ്രതികരിച്ചു തുടങ്ങും. കെ റെയിലിനെതിരെയുള്ള ഇത്രയും ശക്തമായ ജനരോക്ഷം വകവെക്കുന്നില്ലെന്ന് കണ്ടാൽ ജനങ്ങൾ തന്നെ പാർട്ടിക്കാരെ നേരിടാൻ ഇറങ്ങുന്ന നാളുകൾ വിദൂരത്തല്ലെന്നാണ് സമീപകാലത്തെ ചില സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. ഇനി അത് കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയേക്കാം. അതിൻ്റെ സൂചനകളാണ് മുൻപ് കണ്ട രണ്ട് വീഡിയോയിലെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ. കെ റെയിലിനായി നാട്ടിയ കല്ലുകൾ കൊണ്ട് പാർട്ടിക്കും സർക്കാരിനും കല്ലറ പണിയേണ്ട ഗതികേടിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ഇടതുമുന്നണിയാണ് കേരളത്തിൽ പരിസ്ഥിതിയെ ദുർബലപ്പെടുത്തുന്ന, ഭാവിയിൽ ഇതുവരെ കേരളം കാണാത്ത പ്രകൃതി ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്ന അതിവേഗ റെയിൽപാത പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. മനുഷ്യത്വം മാറ്റിവെച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം വികസനത്തെ ജാതി, മത, രാഷ്ട്രീയ ചിന്തയെല്ലാം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി നേരിടാൻ കേരളീയർ ഒന്നിക്കുകയാണ്. അവരും പറയുകയാണ്, K Rail വേണ്ട, നമുക്ക് കേരളം മതി.